നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് അഭി പോയി ബെഡിലേക്ക് കിടക്കുവാണ്. ഈ സമയത്ത് ജാനകിക്കൊന്നും വല്ലാത്തൊരു സങ്കടം തോന്നി. അഭിയേട്ടന്റെ മനസ്സിൽ എന്തോ ഒന്ന് നീറി പുകയുന്നുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ അഭിയേട്ടൻ തന്നോടൊന്നും പറയണില്ല. ഒരു പക്ഷേങ്കില് സോഷ്യൽ മീഡിയാസിലൊക്കെ വാർത്ത വന്നതിനെ കുറിച്ച് അതൊക്കെ ഓർത്തിട്ടാണോ അഭിയേട്ടൻ ഇനി ടെൻഷൻ അടിക്കണേ? ഏയ് അങ്ങനെ ആ വഴിയില്ല. പക്ഷെ എന്താണെന്നറിയത്തില്ല, എന്തോ മനസ്സിനെ അലട്ടുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ തന്നോട് അഭിയേട്ടൻ ഇങ്ങനെയൊന്നും അല്ല പെരുമാറുന്നേ. അഭിയേട്ടന്റെ മുഖത്ത് ഒരു സങ്കടഭാവമാണ്. എന്താണെന്നൊന്നും തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല. തന്നെ എപ്പോഴും ചേർത്ത് പിടിക്കുന്ന അഭിയേട്ടനാ. പക്ഷെ ഇന്നൊന്നും അതൊന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ ഓർത്തപ്പോ ജാനകിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. ആ സമയത്ത് സേനെ കാണാനായിട്ട് തമ്പി ചെല്ലുവാണ്. പിന്നീട് സേനോട് പറഞ്ഞു, എടോ സേന, എത്രയും പെട്ടെന്ന് എനിക്ക് ഈ കേസ് ഒന്ന് ക്ലോസ് ചെയ്ത് തരണമെന്ന് പറയാം. തമ്പി, താൻ ഉദ്ദേശിച്ച പോലെ അത്ര എളുപ്പം തീർക്കാൻ പറ്റുമെന്നാണോ താൻ വിചാരിക്കണേ? എടോ അതല്ല, ഇപ്പൊ സോഷ്യൽ മീഡിയക്കാരൊക്കെ അറിഞ്ഞ് അതും പൊക്കി പിടിച്ചോണ്ട് വരുന്നുണ്ട്. എനിക്ക് വീട്ടിലിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ വസുന്ധരെ അപർണ ഇതിന്റെ പിന്നാലെ പോകും, അറിയാലോ. നാണക്കേടാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അപർണ ആ ഇതുമായിട്ട് മുന്നോട്ടങ്ങോട്ട് പോകും. പിന്നെ രാധാമണി വരച്ചർ എന്താ ഏതാന്നൊക്കെ അന്വേഷിച്ചിട്ടായിരിക്കും അവൾ ഇറങ്ങി തിരിക്കാന്ന് പറയണം. അത് കേട്ടപ്പോ സേനം പറഞ്ഞു, തന്റെ മോളല്ലേ, തന്റെ ചോരയല്ലേ, അപ്പൊ ഇതല്ല ഇതിനപ്പുറം ചിലപ്പോ ചേർന്നിരിക്കുമെന്ന് പറയാം. എടോ അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവരുത്. അവൾ ഒരിക്കലും രാധാമണി വത്സരെ കുറിച്ചൊന്നും അറിയാൻ പാടില്ല. എനിക്കങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നു പോലും അവൾ അറിയരുത്. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ല. അവളുടെ മനസ്സിൽ എന്നെക്കുറിച്ചൊരു രൂപമുണ്ട്. ആ രൂപത്തിന് ഒരിക്കലും ഒരു കോട്ടം തട്ടാൻ പാടില്ലെന്ന് പറയണം. എടോ അങ്ങനെയാണെങ്കിൽ ആ രാധാമണിസന രാധാമണി വാരസൻ എന്ന് പറഞ്ഞ ആ സ്ത്രീയെ എത്രയും പെട്ടെന്ന് തന്നെ താൻ പോയി കണ്ട് കാല് പിടിച്ച് എങ്ങനെയാണ് ഈ ഈ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്യാൻ നോക്ക്. അല്ലാതെ വേറെ നിവൃത്തിയും ഞാൻ കാണുന്നില്ല. ഇനി ആരുടെ കാല് പിടിച്ചിട്ടാണ് ശരി ഈ കേസ് പിൻവലിക്കാൻ നോക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഈ കേസ് മുന്നോട്ട് പോയിട്ടുണ്ടെ ഒരുപക്ഷെ പറയാൻ പറ്റില്ല. കോടതി വക്കീൽമാരുടെ പെർഫോമൻസ് പോലെ ഇരിക്കും ഈ കേസ് മുന്നോട്ട് പോണോ വേണ്ടയോന്നൊക്കെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് താൻ അതൊക്കെ ചിന്തിച്ചിട്ട് വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ. അല്ല, തന്റെ വക്കീല് പ്രഗത്ഭനാണല്ലോ അല്ലേ, കുഴപ്പമില്ലല്ലോ അല്ലേ? അത് പിന്നെ അളകാപുരിയിലെ അജയാന്ന് പറയണം. അജയ് സൂര്യനാരായണ ഞാന്, അയാളുടെ ഭാര്യയാണ് എതിർഭാഗത്ത് നിൽക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സേനം പറഞ്ഞു, അതുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം വാദിച്ച് പിടിച്ചിരിക്കാനായിട്ട് പറ്റണം, എങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. കോടതിയിൽ ഈ കേസ് തള്ളിപ്പോണം. അല്ലെങ്കിൽ കേസ് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തമ്പി നിനക്കൊരു പിടിച്ചുവെപ്പുണ്ടാകത്തില്ലെന്ന് പറയാം. തമ്പി പറഞ്ഞു, ഏട്ടാ സേന, ഞാൻ ആകെപ്പാടെ പെട്ടുപോയ അവസ്ഥയിലാ. നീ എന്തേലും ഒരു പോംവഴി തരാൻ പറഞ്ഞു തരാൻ പറയണേ. എനിക്കിപ്പോ പോംവഴിയായിട്ടൊന്നും പറഞ്ഞു തരാനില്ല. ആ നടേശന്റെ കാര്യം അറിയാലോ, അയാൾ നമ്മളോടൊപ്പം നിൽക്കുന്നില്ല. പിന്നെ ഇപ്പൊ എന്താ, അയാളൊക്കെ സ്ട്രോങ് എവിഡൻസ് ആയിരിക്കും ചിലപ്പോ കൊടുക്കാനായിട്ട് പോകുന്നത്. അയാളുടെ മൊഴി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഇതായിരിക്കും. കാരണം അയാൾ മൊഴി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തമ്പിക്കെതിരായിരിക്കും എന്ന് നന്നായിട്ടറിയാലോ തമ്പിക്ക്. ഇത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, അത് ശരിയാ, അയാളെ ഒന്ന് സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ട് അതും നടന്നില്ല എന്ന് പറയാ. ആ ഇനിയിപ്പം അയാളെ കുറിച്ച് ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് പറയണം. നമുക്ക് അടുത്ത വഴി എന്തേലും നോക്കാം, താൻ സമാധാനമായിട്ട് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് തമ്പിയെ ആശ്വസിപ്പിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നേ.
ഈ സമയത്ത് രാത്രി കിടന്നിട്ട് ജാനകിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ജാനകി വല്ലാത്ത ധർമ്മ സങ്കടത്തിലായിരുന്നു. ജാനകിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ഒരു വശത്ത് തന്റെ അമ്മയെക്കുറിച്ചുള്ള ചിന്തകൾ, അടുത്ത വശത്ത് നകുലൻ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നു. അവൻ തന്നെ കണ്ടു കഴിഞ്ഞു. അപ്പൊ തന്റെ പിന്നാലെ തന്നെ കൂടും. ഇതിനു മുമ്പ് തനിക്ക് അനുഭവം ഉള്ളതാണ്. താൻ അന്നാ അവന്റെ കമ്പനിയിൽ നിന്ന് ഓടി രക്ഷപ്പെടുക ചെയ്തേ. അതൊക്കെ ചിന്തിക്കുമ്പോൾ ജാനകിയുടെ മനസ്സിലൊരു സ്ഫോടനമാണ് നടക്കണേ. ഏഹ് അവന്റെ ക്രൂരതകളൊക്കെ ഇപ്പോഴും കൺമുന്നിൽ തന്നെയുണ്ട്. അന്ന് വിവാഹ നിശ്ചയത്തിന് മുമ്പ് തന്നെ താൻ അവിടുന്ന് രക്ഷപ്പെട്ടതാ. ഒരുപക്ഷെ അവന്റെ പിടിയിൽ പെട്ടുപോയിട്ടുണ്ടായിരുന്നെങ്കിൽ താനത് ജീവനോടെ പോലും കാണത്തില്ലായിരുന്നു. അച്ഛനതൊക്കെ അറിയായിരുന്നു. പക്ഷെ അച്ഛൻ മരിച്ചുപോയി. അഭിയേട്ടനോട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് പോലുമില്ല. പക്ഷെ അഭിയേട്ടന്റെ മനസ്സിൽ എന്തെങ്കിലും സംശയമുണ്ടോ? അഭിയേട്ടനോട് ഇനിയിപ്പം അവനെന്തേലും പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഏ അങ്ങനെ ആ വഴിയില്ല. അങ്ങനെയാണ് അഭിയേട്ടൻ എന്നോട് എന്തെങ്കിലും ചോദിക്കേണ്ടല്ലേ? അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പം ജാനകിക്ക് ഭയങ്കര വിഷമം. അഭിയാണെ അങ്ങ് തിരിഞ്ഞു കിടക്കുക. സാധാരണ അഭി അങ്ങനെയൊന്നും അല്ല, ജാനകിയെ ചേർത്ത് പിടിച്ച് കിടക്കുന്ന. പക്ഷേങ്കിൽ ഇന്ന് അങ്ങനെ കിടക്കാത്തോണ്ട് ജാനകിക്ക് മനസ്സിലായി എന്തോ ഒരു വിഷമമുണ്ടെന്ന്. ജാനകി തിരിഞ്ഞു കിടന്ന് വിതുമ്പി കരയുവാണ്. അഭി ഈ സമയം തിരിഞ്ഞു കിടക്കുക. അഭി ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അഭിയുടെ മനസ്സിലും ടെൻഷനായിരുന്നു. നകുലിനെ എന്താ ഏതാ ഇന്ദ്രജ ആരാ എന്നൊക്കെയുള്ള ചിന്തകളായിരുന്നു മനസ്സിൽ നിറയും. അവർക്ക് ഇവളുമായിട്ടുള്ള ബന്ധം എന്താ ജാനകിയായിട്ട്? ഒരു കാര്യമില്ലാതെ എന്താണെങ്കിലും തന്നോട് അടുപ്പം കൂടാനായിട്ട് അവർ വരത്തില്ല എന്ന് മനസ്സിലായി. അങ്ങനെയാണ് തക്കതായ കാരണം കാണും. പക്ഷെ ഇതുവരെ തന്നോട് ജാനകി പറഞ്ഞിട്ടില്ല. ജാനകി എന്തൊക്കെയോ കാര്യങ്ങൾ ഒളിച്ചു വെക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തേനും അഭിക്കും ടെൻഷനായിരുന്നു. പിന്നീട് അഭി ഇങ്ങനെ അങ്ങനെ ഉറങ്ങാതെ കിടക്കുമ്പോഴത്തേനും ജാനകി വിതുമ്പി കരയുന്ന ആ ശബ്ദം കേൾക്കുവാണ്. അഭിക്ക് മനസ്സിലായി ജാനകി കരയുവാന്ന്. ഒരു പക്ഷെ ഇപ്പൊ അവളോട് ചോദിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഒന്നുകൂടെ സങ്കടം കൂടുള്ളൂ. അവൾക്കിടെ വിഷമം എന്താന്ന് വെച്ചാൽ അവൾ കുറച്ച് കരഞ്ഞു തീർക്കട്ടെ എന്ന് അഭി വിചാരിക്കുകയാണ്. അങ്ങനെ എപ്പോഴോ ആണ് ജാനകി കിടന്നുറങ്ങണേ. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം നിരഞ്ജൻ എന്ത് ചെയ്യണം, വീട്ടിലേക്ക് പോവാണ്. അപ്പൊ വക്കീലിനെ കാണായിരുന്നു. അങ്ങനെ അതിനു വേണ്ടി അങ്ങ് ചെല്ലുവാണ്. ആ സമയത്ത് ഉണ്ണിത്താൻ വക്കീല് നടക്കാനായിട്ട് പോയതായിരുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നിട്ട് ഉം വസുന്ധര പറഞ്ഞു, ആഹാ മോളോ കയറി വരാൻ പറയാണ്. പിന്നീട് പറഞ്ഞു, അല്ല ഇതെന്താ മോളെ രാവിലെ തന്നെ എനിക്ക് അച്ഛനെ ഒന്ന് കാണണമെന്ന് പറയണം. ആണോ, ബാ ഇരിക്കുക, ചായ എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കാം. ഏയ് വേണ്ട, ഞാൻ അവിടുന്ന് ചായ കുടിച്ചിട്ടാന്നേ, എന്നാലും വാ എന്നൊക്കെ പറഞ്ഞ് അടുക്കളയിലേക്ക് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. പിന്നീട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. ആ സമയം വസുന്ധര ചോദിച്ചു, അല്ല കേസിന്റെ കാര്യങ്ങളൊക്കെ എന്തായി മോളേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നിരഞ്ജന പറഞ്ഞു, അതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക അമ്മേന്ന് പറയണ. ആ ഇവിടെ അച്ഛനാണെങ്കിൽ ആ കേസ് എങ്ങനെയും ജയിച്ചാൽ മതിയാവുള്ളൂന്ന് പറഞ്ഞോണ്ടാ ഇപ്പൊ മോളെക്കാളും വാശി അച്ഛനാന്ന് എനിക്ക് തോന്നണെന്ന് പറയണം. അത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, അത് പിന്നെ അച്ഛനെയും കൂടെ ബാധിക്കുന്ന പ്രശ്നം, അഭിമാന പ്രശ്നമല്ലേ, അച്ഛന്റെ ജൂനിയർ ആയിട്ട് ഉണ്ടായിരുന്ന ആളല്ലേ അജയ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വസുന്ധര പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കൂടുതലായി പോയിട്ടോ, അവൻ എന്താണെങ്കിലും നിനക്കെതിരെ നിൽക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു, അവനൊന്നുമല്ലേലും ഒന്ന് ചിന്തിക്കണ്ടായിരുന്നോ, നിന്റെ ഭർത്താവല്ലേ അവന്, അപ്പൊ അവൻ ഈ കേസ് ഏറ്റെടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. അമ്മ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വക്കീലല്ലേ, വക്കീലമ്മ ഇങ്ങനെ കേസുകളൊക്കെ ഏറ്റെടുക്കും, നമ്മൾ അവിടെ വാദിച്ച് ജയിക്കുകയോ ചെയ്യണ്ടേന്ന് പറയാ. അല്ല മോളെ, നിനക്കവിടെ സുഖമാണോ, നീ എന്തിനാ അവിടെ നിൽക്കുന്നേ, നീ അജയുടെ ഭാര്യയായിട്ട് അവിടെ നിൽക്കാൻ നിനക്ക് താല്പര്യമില്ല, നിനക്ക് ഇങ്ങോട്ട് വന്നാൽ പോരെ, നിനക്ക് ഇവിടെ നിന്നാ പോരേന്ന് ചോദിക്കാം. അത് ശരിയാമ്മ പറഞ്ഞേ, അജയുടെ ഭാര്യയായിട്ട് ഞാൻ അവിടെ തുടരുന്നില്ല. കാരണം എനിക്ക് അതിനോട് യാതൊരു ഇതുമില്ല. ഒരിക്കലും അജയുടെ ഭാര്യയായിട്ട് ഇനി മുന്നോട്ട് പോകണമെന്ന് പോലും ഞാൻ ചിന്തിക്കണില്ലെന്ന് പറയാം. പിന്നെ എന്തിനാ മോളെ നീ അവിടെ നിൽക്കണേന്ന് ചോദിക്കാം. അതെ അമ്മയാ പറഞ്ഞാലും കാര്യമുണ്ട്, പക്ഷേ എങ്കിൽ എൻ്റെ മനസ്സിൽ ചില ഇതൊക്കെ ഉണ്ടമ്മേ. കാരണം അച്ഛനുണ്ടായിരുന്ന സമയത്ത് അളകാപുരി വീട് എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഞാൻ അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ അച്ഛനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കാലം അച്ഛനുണ്ടായിരുന്ന ഇത്രയും കാലം നല്ല രീതിയിൽ തന്നെ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അത് മാത്രമല്ല ജാനിയേടത്തിയുടെ സ്നേഹമുണ്ടല്ലോ, ഒരു ഏട്ടത്തിയുടെ സ്നേഹം എന്താന്ന് ഞാൻ അറിഞ്ഞ് അവിടെ ചെന്നതിന് ശേഷമാണ്. ഏട്ടത്തി മാത്രം മതി ആ കുടുംബത്തിൽ, അത്ര നന്നായിട്ട് ആ ഏട്ടത്തി ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ അടുത്ത കാലം കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത്. എന്നാലും കുഴപ്പമില്ലമ്മേ, ഒരിക്കലും ഞാൻ അവിടെ നിന്ന് വരാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അജയ് എൻ്റെ ഭർത്താവായിട്ട് എനിക്കവിടെ വേണമെന്നൊന്നുമില്ല, പക്ഷേങ്കിൽ എനിക്ക് അവിടുന്ന് പോരാൻ തോന്നണ്ട അമ്മേ. അത്ര സ്നേഹമായി ജാനിയടത്തേക്ക് എന്നോട്, എനിക്ക് ജാനിയടത്തോടൊക്കെ അതെ, അവിടെ ഉള്ളവർ തമ്മിൽ ഒരു സ്നേഹബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെയുള്ള അപർണയുടെ കാര്യം മാത്രം, അപർണയുടെ കാര്യം അമ്മയ്ക്ക് അറിയാവുന്നതാണല്ലോ, അവളെ ഞാൻ കണക്ക് കൂട്ടുന്നേ ഇല്ലെന്ന് പറയണം. അമലാണെങ്കിലും ഒരു എന്റെയൊക്കെ സഹോദരനെ പോലെ തന്നെ അമ്മേ, ആ സ്നേഹമൊക്കെ നമ്മൾ അനുഭവിച്ചറിയണമെന്ന് പറയണം. അഭിയേട്ടനും ജാനിയേട്ടനും തമ്മിലുള്ള സ്നേഹം ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിൽ അപ്പുറമാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജാനി ജാനിയല്ല, അത് കേട്ട് കഴിഞ്ഞപ്പോ നിരഞ്ജനോട് പറഞ്ഞു, അതെ ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി എല്ലാം നിന്റെ ഇഷ്ടം എന്താ വെച്ചാൽ നീ ചെയ്യുക. പിന്നെ അച്ഛനെപ്പോഴും പറയും ഇവിടെ നിനക്ക് അവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ, ഇങ്ങോട്ടേക്ക് വന്നാൽ പോരേന്നൊക്കെ. കാരണം അജയും നീയുമായിട്ട് ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുവന്നില്ലെങ്കിൽ അവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോന്ന് അച്ഛൻ ചോദിക്കുന്നത്. അച്ഛൻ പറയുന്നതിൽ ന്യായമില്ലേന്ന് ചോദിക്കാം. അത് ശരിയാമേ, പക്ഷേ എങ്കിൽ എനിക്കിങ്ങോട്ട് പോരാൻ തോന്നണ്ടേ, ഞാൻ തൽക്കാലത്തേക്ക് അവിടെ നിന്നോളാം എന്നൊക്കെ പറയണം. പിന്നീട് നിരഞ്ജന വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് വല്ലാത്ത ടെൻഷനായിരുന്നു അപർണയ്ക്ക്. അപർണ പശുപതിയെ വിളിക്കുവാണ്. പശുപതിയെ വിളിച്ചിട്ട് ചോദിച്ചു, ആ രാധാമണി എന്ന സ്ത്രീ അവരെവിടെയുണ്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണമെന്ന് പറയാ. നിനക്ക് പൈസ തരുന്ന ഞാൻ വെറുതെ അല്ല, നീ പറയുമ്പോൾ പറയും പറയുമ്പോൾ നിനക്ക് പണം തരുന്നുണ്ടല്ലോ, എത്രയും പെട്ടെന്ന് തന്നെ ഇന്നെങ്കിലും ഇന്ന് കണ്ടെത്തണമെന്ന് പറയാ. അത് പിന്നെ മാഡം പെട്ടെന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെ പോയി അന്വേഷിക്കാനാന്ന് ചോദിക്കുക. അതൊന്നും എറിയണ്ട, എനിക്ക് എവിടെയുണ്ടെന്ന് അറിഞ്ഞാൽ മാത്രം മതി, എത്രയും പെട്ടെന്ന് വേണമെന്ന് പറയാ. കാരണം അപർണയ്ക്ക് കട്ടക്കലിപ്പായി. കാരണം സോഷ്യൽ മീഡിയക്കാരൊക്കെ വീട്ടിൽ വന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ നോക്കി. എല്ലാം ജാനകി കാരണമാണ് എന്നാണ് അവൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജാനകി മനഃപൂർവ്വം ആളെ വിട്ടാന്നാണ്. പക്ഷെ ജാനകിക്കകത്തൊരു പങ്കുമില്ലെന്നുള്ള കാര്യം അപർണയ്ക്ക് അറിയില്ലല്ലോ. പിന്നീട് അപർണ കട്ടക്കലിപ്പോടെ അങ്ങോട്ട് ചെല്ലുമ്പത്തേനും ജാനകി അങ്ങോട്ട് ഇറങ്ങി വന്നു. ജാനകി ഒന്ന് നോക്കിയിട്ട് അപർണ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ജാനകിക്ക് മനസ്സിലായി അപർണയ്ക്ക് തന്നോട് ദേഷ്യമാണ്. കാരണം ആ സോഷ്യൽ മീഡിയ പ്രശ്നമാണ് പ്രധാന കാരണം. താൻ പക്ഷെ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് തനിക്കറിയാം. പിന്നെ ഇവളെന്തിനാ തന്നോട് ദേഷ്യം കാണിക്കുന്നത്? ആ ഇനിയിപ്പോ ദേഷ്യം കാണിച്ചാലും കുഴപ്പമൊന്നുമില്ല, എന്താണെങ്കിലും ഇതുമായി ഇത്രയായി നനഞ്ഞിറങ്ങി കുളിച്ചിറങ്ങാതെ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ജാനകി നേരെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ഇനിയിപ്പോ എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ പറയാം. ഒരു പക്ഷേങ്കില് ഈ പറയുന്ന നകുലിന് ഇന്ദ്രജ അടുത്ത കളിയായിട്ട് ഇറങ്ങുമെന്ന് പറയാൻ പറ്റില്ല. ജാനകിയിൽ നിന്ന് ആ സത്യം അറിയാൻ വേണ്ടിയിട്ടാണ് അഭി കാത്തിരിക്കുന്നത്. നകുലുമായിട്ടുള്ള പ്രശ്നം എന്താന്ന് പറയണം ജാനകി. പക്ഷെ ഇതുവരെയായിട്ടും ജാനകി അത് വെളിപ്പെടുത്തിയിട്ടില്ല. ആ രഹസ്യം എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ അധികം വൈകാതെ തന്നെ ജാനകി അത് വെളിപ്പെടുത്തുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം കേട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.